കൊച്ചിയിലെ നഗരത്തിരക്കിൽ നിന്നും ഒരൽപ്പം അകത്തേക്ക് വന്നാൽ ചീവീടുകളുടെയും പക്ഷികളുടെയും അങ്ങനെ പേരറിയാത്തത്ര ജീവജാലങ്ങളുടെയും ശബ്ദം നിറയുന്ന ഒരിടമുണ്ട്. വേനൽ ചൂടിലും പച്ചപ്പിന്റെ തണുപ്പ് നൽകുന്ന തണൽ മരങ്ങളുടെയും വള്ളിപ്പടർപ്പുകളുടെയും കേന്ദ്രം. പറവകളും ദേശാടന പക്ഷികളും ചേക്കേറുന്നിടം. മരച്ചില്ലകളിൽ പതിവായി കൂടുകൂട്ടിയ വവ്വാൽ കൂട്ടങ്ങൾ. കണ്ടൽക്കാടുകൾക്കിടയിലെ സമ്പന്നമാർന്ന ജലസ്രോതസ്സുകൾ. അങ്ങനെ മെട്രോ നഗരമായ കൊച്ചിയുടെ ഓക്സിജൻ ഹബ്ബായി മാറുകയാണ് ഹൈക്കോടതിക്ക് സമീപത്തുള്ള മംഗളവനം.
കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന മംഗളവനം ബേർഡ് സാങ്ച്വറി. ഇതിൻ്റെ ഏരിയ പറഞ്ഞു കഴിഞ്ഞാൽ ടു പോയിൻറ്റ് സെവൻ ഫോർ ഹെക്ടറാണ് മംഗളവനം ഉള്ളത്. സീസൺ സമയത്താണ് ഇപ്പോൾ ബേഡ്സ് വന്നു പോകുന്നത്. Migrate birds, water bird, Siberian കൊക്ക് തുടർന്നുള്ള പക്ഷികളാണ് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
നട്ടുവളർത്തിയതും വീണ് മുളപൊട്ടിയതുമായ ഈ പച്ചപ്പ് വരും വർഷങ്ങളിലും നഗരത്തിൽ നിലനിൽക്കണം. മംഗളവനത്തിന് ഭീഷണിയാകുന്ന റെയിൽവേ സ്റ്റേഷൻ നവീകരണ പ്രവർത്തനങ്ങളും ദേശാടന പക്ഷികളുടെ സഞ്ചാരപാതയ്ക്ക് തടസ്സമാകുന്ന സമീപത്തെ കൂറ്റൻ കെട്ടിട നിർമ്മാണങ്ങളും ഒഴിവാക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ വരും തലമുറയ്ക്കും ഈ മംഗളവനത്തിന്റെ പച്ചപ്പും തണുപ്പും അനുഭവിക്കാനാകൂ. ക്യാമറമാൻ മനോജ് മാടശ്ശേരിക്കൊപ്പം റിയ, Mathrubhumi news, കൊച്ചി.